നിങ്ങൾ വെറുതെ ചിന്തിച്ചു നോക്ക്, നമുക്ക് പലപ്പോഴും നമസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന, നമസ്കാരത്തിൽ നമ്മൾ ഓതുന്ന സൂറത്തുകളുടെ അർത്ഥമെങ്കിലും അറിയോ? നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുകളുടെ അർത്ഥം പോലും നമുക്കറിയില്ല. നാട്ടിലെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം, നാട്ടിലെ എല്ലാ വിഷയങ്ങളെയും സംബന്ധിച്ച ബോധ്യം നമുക്കുണ്ട്. എല്ലാ കാര്യങ്ങളും വാർത്തകളിൽ നിന്നും വാട്സാപ്പിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ഒക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷേ നമസ്കാരത്തിൽ ഓതുന്ന സൂറത്തുൽ ഫാത്തിഹ മുതൽ മറ്റു സൂറത്തുകളുടെ അർത്ഥം പോലും അറിയാത്തൊരു സ്ഥിതിവിശേഷത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്, അല്ലേ? അങ്ങനെയല്ലേ സുഹൃത്തുക്കളെ? അങ്ങനെയല്ലേ? എന്താ പലപ്പോഴും നമ്മൾ ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ വയറ്റത്ത് കൈയ്യെട്ടണവരങ്ങനെ, നെഞ്ചത്ത് കെട്ടണവരങ്ങനെ, കൈ രണ്ടും അഴിച്ചിട്ട് നിസ്കരിക്കണവരങ്ങനെ ഒക്കോതും. വയംനഊനൽ മാഊൻ, എന്താ അതിന്റെ അർത്ഥം? എന്താ അതിന്റെ അർത്ഥം? വയംനഊനൽ മാഊൻ, ഇസ്ലാം ഇടപെടുന്ന ഒരു വലിയ ലോകത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അവര് പരോപകാര വസ്തുക്കൾ തടയുന്നവരാണ്. എന്താണ് തഫ്സീറിൽ മുഫസ്സിരീങ്ങൾ കൊടുത്തത്? മുഫസ്സിരീങ്ങൾ അതിന് കൊടുത്ത വ്യാഖ്യാനം എന്താണ്? മുഫസ്സിരീങ്ങൾ കൊടുത്ത വ്യാഖ്യാനത്തിൽ കാണാം, സൂചി, കോടാലി, ചട്ടി, പാത്രം, ഇതൊക്കെ അയൽപ്പക്കത്തെ ഇത്ത വന്ന് ചോദിക്കുമ്പോ കൊടുക്കാത്തതിനെ കുറിച്ചാണ് പറയുന്നത്.